രാവിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല കൂരാ കൂരി ഇരുട്ടും അതുപോലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ ചക്കക്കുട്ടനെയൊക്കെ കണ്ടപ്പോൾ നല്ലൊരു ആശ്വാസം, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് തറവാട്ടിൽ നിന്ന് അവിടെ കുറേ മരങ്ങൾ വീണ സമയത്ത് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ചക്കയായിരുന്നു കേട്ടോ. പക്ഷെ അത് നല്ല വീണതായതുകൊണ്ട് എങ്ങനെയാന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മൾ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മാളു എല്ലാത്തിൽ നിന്നും കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തുനിന്നും നല്ലോണം കിടുക്ക് കിട്ടണുണ്ട് കേട്ടോ മാളുവിന്. അത് കഴിഞ്ഞതിന് ശേഷം മാളുവിന് ഇങ്ങനെ പച്ചച്ചക്ക കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഉപ്പേരി അതുപോലെ തന്നെ കൂട്ടാനൊന്നും വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളാണ് ഇവിടെ ബാക്കിയെല്ലാ ചക്ക കൂട്ടാനും ഉപ്പേരിയൊക്കെ കഴിക്കാറുള്ളത്. പിന്നെ കുറച്ച് നേരം കുഞ്ഞാവേനോട് കിണുങ്ങി കിണുങ്ങി ചിണുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഉമ്മ വന്നപ്പോൾ എനിക്ക് നാണം വന്നു പറയാൻ ഞാൻ കുഞ്ഞാവേനോട്. എന്തായാലും മഴയൊക്കെ പെയ്ത് നനഞ്ഞു കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലൊരു മസാല ടീ കുടിച്ചാലോ എന്ന് ഓർത്തിട്ട് മസാല ടീ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നോർമൽ ടീ മാറ്റി മസാല ടീ കുടിച്ചു നോക്കൂ കേട്ടോ, മഴക്കാലത്തൊക്കെ നല്ല സ്വാദാണ്. അതുപോലെ ഞാൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു വൈറ്റ് കപ്പാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്യാനും പറ്റും. ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ.